ഹലോ ഹലോ ഹലോ, ഞാൻ നിങ്ങളുടെ സ്വന്തം Shahul Malayil. പ്രിയേ പ്രാണനെ, രചന Jifna Nizar, അവതരണം Shahul Malayil, editing Faisal CM Noonjeri. മാഷിന് എങ്ങനെയുണ്ട് മോളെ? സുജ പ്രിയെ നോയി ചോദിച്ചു. ആൾക്ക് വയ്യാൻ തോന്നുന്നു, നല്ല പനിയായിരുന്നു എന്നാ ബാലമാഷ് പറഞ്ഞ്. അതിൻ്റെ ക്ഷീണം മാഷിൻ്റെ മുഖത്ത് നല്ലപോലെയുണ്ട്, പ്രിയ പറഞ്ഞു. പാവം, വയസ്സായി തുടങ്ങിയില്ലേ, എന്ന് തുടങ്ങിയ ഓട്ട. ഒറ്റയ്ക്ക് പൊരുതി ശരീരം ക്ഷീണിച്ച് കാണും. മാധവ മാഷ് പലപ്പോഴും സഹായിച്ച നന്ദി വാക്കുകൾ കൊണ്ട് പ്രകടമായിക്കൊണ്ട് സുജ നെടുവീർപ്പോടെ പറഞ്ഞു. വയസ്സായി പോവേ, അത് മാഷിനോ? പ്രിയക്കത് കേട്ടപ്പോൾ അതിശയമാണ് തോന്നിയത്. അന്നുവരെയും അവൾക്ക് അങ്ങനെ ഒരു ചിന്ത തോന്നിയിട്ടില്ല. 60 വയസ്സിൽ ഓടി നടക്കുന്നൊരു ചെറുപ്പക്കാരനായിരുന്നു അവൾക്ക് മുന്നിലെ മാധവ് മാഷ്. പ്രിയ ആ വയസ്സിൻ്റെ ആവശ്യതയെ വെറുതെ ഒന്ന് ഓർമ്മയിലിട്ട് ചികഞ്ഞു. എവിടുന്ന് കിട്ടാൻ? അയാൾക്ക് ഇപ്പോഴും 25-ന്റെ ചുറുചുറുക്കാണെന്ന് ഓർമ്മകൾ അവൾക്ക് മുമ്പിൽ സാക്ഷി പറഞ്ഞു. നടത്തത്തിന്റെ വേഗത കുറയുന്നതോ മുടിയിഴകളിൽ വെളുപ്പ് പടരുന്നതോ ഒന്നുമല്ല ഒരാളുടെ യൗവനത്തെ കൊന്നുകളയുന്നത്. അത് മനസ്സിൽ വയസ്സായെന്നുള്ള അനാവശ്യ ചിന്തകളും ഇനിയൊന്നും തനിക്ക് ചെയ്യാനാവില്ലെന്നുള്ള ആശയം കൂടി ചേർന്നുണ്ടാവുന്ന അവസ്ഥയാണത്. മാധവൻ മാഷിന്റെ ചിന്തകളിൽ ഇനിയും ഒരു വിപ്ലവം സൃഷ്ടിക്കാനുള്ള വീര്യം ഒളിഞ്ഞു കിടപ്പുണ്ടെന്ന് ഓർത്തുകൊണ്ടാണ് അവൾ ഭക്ഷണം കഴിച്ച് എഴുന്നേറ്റത്. മാഷ് തിരികെ വരുന്നവരെയും സ്കൂളിൽ തന്റെ കാര്യം അങ്ങേയറ്റം അവതാളത്തിലാവുമെന്ന് അവൾ മുഷിച്ചിലോടെ ഓർത്തു. പക്ഷേ കൃഷ്ണപ്രിയ അങ്ങനെ തോറ്റു പിന്മാറിപ്പോകാൻ തൽക്കാലം ഉദ്ദേശിച്ചിട്ടില്ലല്ലോ. പിന്നെ എങ്ങനെ തന്നെ തോൽപ്പിക്കാനാവും? അങ്ങനെ ചിന്തിക്കുമ്പോൾ പോലും അവൾക്ക് വല്ലാത്തൊരു ആശ്വാസം കിട്ടുന്നുണ്ടായിരുന്നു. ആ ആശ്വാസത്തിന്റെ തണുപ്പോടെയാണ് അന്ന് ഉറങ്ങാൻ കിടന്നത്. തലേന്നുള്ള ഉറക്കത്തിന്റെ കടവും അന്നത്തെ പകലിന്റെ ആവശ്യതയുമെല്ലാം കൂടി കയറി കിടന്നു ആദിയുടെ കണ്ണുകളിൽ ഉറക്കം തലോടി. അന്ന് ഫോൺ പോലും മാറ്റി വെച്ചിട്ട് ഉറങ്ങാൻ കിടന്ന് നല്ല ക്ഷീണമുള്ളതുകൊണ്ടായിരുന്നു. ബാലൻ മാഷ് അദ്ദേഹത്തിന്റെ വീട്ടിൽ നല്ല ചൂട് കഞ്ഞിയും ചമ്മന്തിയും കൊണ്ടുവന്നിരുന്നു. ആദി ഫ്രഷായി ചെല്ലുമ്പോഴേക്കും മാഷ് എഴുന്നേറ്റ് മേല് കഴുകി കഴിഞ്ഞിരുന്നു. രണ്ടുപേരും ഒരുമിച്ചിരുന്നുകൊണ്ടാണ് കഞ്ഞി കുടിച്ചത്. മാഷിനുള്ള മരുന്ന് കൂടി എടുത്തു കൊടുത്തിട്ടാണ് ബാലമാഷ് യാത്ര പറഞ്ഞ് പോയത്. അന്ന് മാഷിനൊപ്പം കിടക്കാൻ തുനിഞ്ഞ ആദിയെ അദ്ദേഹം തന്നെയാണ് നിർബന്ധിച്ച് മുറിയിലേക്ക് വിട്ടത്. അവൻ അത്രമേൽ ക്ഷീണിച്ചു പോയിട്ടുണ്ടെന്ന് അദ്ദേഹത്തിന് മനസ്സിലായിരുന്നു. കണ്ണിൽ ഉറക്കം പിടിച്ചു തുടങ്ങിയ അതേ സമയം തന്നെ അലോസരം പോലെ ആദിയുടെ ഫോൺ ബെല്ലടിച്ചു. അവൻ അനങ്ങാതെ കിടന്നു. അത്യാവശ്യക്കാരനാണെങ്കിൽ ഒന്നുകൂടെ വിളിക്കുമെന്ന് എല്ലാവരെയും പോലെ അവനും സ്വയം ആശ്വസിക്കുന്നുണ്ടായിരുന്നു അപ്പോഴും. പക്ഷേ പിന്നെ ഈ രണ്ടാം പ്രാവശ്യം ഫോൺ വിടാനുള്ള ഭാവമില്ലാത്ത പോലെ വീണ്ടും ബെല്ലടിക്കാൻ തുടങ്ങിയപ്പോൾ എഴുന്നേറ്റ് അത് എടുക്കാനുള്ള മടി നല്ലപോലെ ഉണ്ടായിട്ടും ഒരാലസ്യത്തോടെ അവനത് പോയി എടുത്തു. ഫോണിന്റെ ഇത്തിരി വട്ടം മാത്രമേ അപ്പോഴാ മുറിയിലുള്ളൂ. ആദി, അച്ഛനാടാ. ഹലോ എന്ന് പറയും മുന്നേ കാതിലെത്തിയ ആ വാക്കുകൾ. അവന്റെ ഉറക്കമെല്ലാം നാലു വഴിക്കും ചിതറിപ്പാഞ്ഞ് ഒളിച്ചു കഴിഞ്ഞിരുന്നു ആ സമയം കൊണ്ട് തന്നെ. ആ തിരിച്ചങ്ങോട്ട് എന്ത് പറയണമെന്നുള്ളൊരു ആശങ്കയുണ്ടായിരുന്നു അവൻ അപ്പോഴും. ഉറങ്ങിയായിരുന്നോ? ശബ്ദം എന്താ ഇങ്ങനെ? ദേവൻ നല്ല സന്തോഷത്തിലാണെന്ന് ആ വാക്കുകൾ കേട്ടപ്പോൾ തന്നെ ആദിക്ക് മനസ്സിലായിരുന്നു. അതാണ് അവന്റെ ഹൃദയമിടിപ്പ് കൂട്ടിയതും. തനിക്കിഷ്ടമില്ലാത്ത എന്തോ സംഭവിക്കാൻ പോകുന്നുവെന്ന് അവന്റെ ഉള്ളം വിളിച്ച് പറയുന്നുണ്ടായിരുന്നു.
നീ എന്താ ആദി ഒന്നും മിണ്ടാത്തേ? അവന്റെ മൗനം മനസ്സിലായതുപോലെ ദേവൻ കുറച്ചുകൂടി സൗമ്യമായി ചോദിച്ചു. ഞാനെന്തു പറയാൻ? മനസ്സിലുള്ള അതേ ചോദ്യം ആദിയുടെ നാവിൻ തുമ്പിലും എത്തി. ദേവന്റെ പൊട്ടിച്ചിരിയാണ് ഉത്തരമായി കേട്ടത്. ആദിയുടെ ചങ്കിടിപ്പ് വീണ്ടും ഉയർന്നു. സുഖാണോ നിനക്ക്? തീരെ പരിചിതമല്ലാത്തൊരു ചോദ്യം. അവനൊന്ന് പകച്ചുപോയി. അപ്പുറത്തെ മുറിയിൽ തളർച്ചയോടെ കിടക്കുന്ന മാധവ മാഷിനെയാണ് അവന് ഓർമ്മ വന്നത് ആ ചോദ്യം കേട്ടപ്പോൾ. മുത്തച്ഛന് വയ്യ, പനിയാണ്. ആദി പുച്ഛത്തോടെയാണത് പറഞ്ഞത്. ഓ, അതെന്തു പറ്റി? വലിയ മാറ്റങ്ങളൊന്നും ശബ്ദത്തിന് പോലുമില്ലാതെ ദേവൻ ചോദിച്ചു. അവനത് വളരെ വ്യക്തമായി മനസ്സിലായി. ആദിക്ക് പിന്നെ അയാളോട് പറയാൻ തോന്നിയില്ല. വഴിപാട് പോലെ ഒരു ചോദ്യത്തിന് ഉത്തരമായിരുന്നില്ലല്ലോ അവനാ മനുഷ്യൻ. എന്താ വിളിച്ചത്? ദേവനോട് ആ ചോദ്യം ചോദിക്കുമ്പോൾ അവന്റെ സ്വരവും അങ്ങേയറ്റം പരുഷമായിരുന്നു, അവൻ പോലും അറിയാതെ. ഡാ! സഞ്ജു തട്ടി വിളിക്കുമ്പോഴാണ് ആദി കസേരയിൽ നിന്ന് ഞെട്ടിയുണർന്ന്. ഇതെന്താടാ ഇവിടെ? മാഷി ഇന്നലെ നിന്നെ ചവിട്ടി വെളിക്കളഞ്ഞോ? കയ്യിലുള്ള പാത്രം നിലത്തേക്ക് വെച്ചിട്ട് സഞ്ജു മുണ്ട് മടക്കി കുത്തഴിച്ച് ഒതുക്കി പിടിച്ചുകൊണ്ട് തിണ്ണയിലേക്കിരുന്നുകൊണ്ട് ആദിയെ നോക്കി. കണ്ണൊന്ന് തിരുമ്മിക്കൊണ്ട് ആദി ചുറ്റും നോക്കി. താനിരിക്കുന്ന മുത്തച്ഛന്റെ ചാരുകസേരയിലാണ്. നേരം നന്നായി വെളുത്തിരുന്നു. ഇന്നലെ ഏറെ വൈകി അങ്ങോട്ട് വന്നിരുന്നു മാത്രം ഓർമ്മയുണ്ട്. പിന്നെ എപ്പോഴോ ഉറങ്ങിപ്പോയതാവും. ഡാ! സഞ്ജു വീണ്ടും വിളിച്ചു. നീ ഇരിക്ക്, ഞാനൊന്ന് ഫ്രഷായി വരാം. അത് പറഞ്ഞുകൊണ്ട് അവൻ എഴുന്നേറ്റു. ഒരുപാട് നേരം ഒരേ ഇരിപ്പായിരുന്നുകൊണ്ട് തന്നെ കാലുകൾക്കെല്ലാം ഒരു മരവിപ്പ് പോലെ. മാഷോണൊന്നില്ലടാ. താഴെ വെച്ച പാത്രം കുനിഞ്ഞെടുത്തുകൊണ്ട് ആദിക്കൊപ്പം തന്നെ അകത്തേക്ക് നടക്കുന്നതിനിടെ സഞ്ജു വീണ്ടും ചോദിച്ചു. എനിക്കറിയില്ല സഞ്ജു, നോക്കട്ടെ. അതും പറഞ്ഞുകൊണ്ട് ആദ്യം മാഷിന്റെ മുറിയുടെ നേരെ നടന്നു. വയ്യാത്ത ആളായിട്ട് നീ എന്തിനാ ആദ്യം ഉമ്മറത്ത് പോയി കിടന്നത്? കയ്യിലുള്ള പാത്രം അടുക്കളയിൽ വെക്കാൻ നടക്കുന്നതിനിടെ സഞ്ജു ചോദിക്കുന്ന കേട്ടിട്ടും ആദ്യമൊന്നും പറഞ്ഞില്ല. മാഷിന്റെ മുറിയിലെത്തി നോക്കുമ്പോൾ അദ്ദേഹം കണ്ണു തുറന്ന് കിടപ്പുണ്ട്. പക്ഷെ എഴുന്നേറ്റില്ലെന്ന് ആദിക്ക് മനസ്സിലായി. അവൻ അങ്ങോട്ട് കയറി ചെന്നിട്ട് ആ നെറ്റിയിൽ കൈ ചേർത്ത് വെച്ച് നോക്കി. പനിയൊന്നുമില്ല. ചായ എടുത്തിട്ട് വരാം. അതും പറഞ്ഞുകൊണ്ട് അവൻ തിരികെ ഇറങ്ങി. അടുക്കളയിൽ നിന്ന് എന്തൊക്കെയോ ശബ്ദങ്ങളൊക്കെ കേൾക്കുന്നുണ്ട്. സഞ്ജുവിന്റെ ചോദ്യം അവനെ വീണ്ടും തലേന്നത്തെ അതേ അസ്വസ്ഥതയിലേക്ക് എത്തിച്ചിരുന്നു. സ്വന്തം മുറിയിൽ കണ്ണാടിക്കുമ്പിൽ പോയി നിൽക്കുമ്പോൾ അവന് വീണ്ടും വീണ്ടും ദേഷ്യം വരുന്നുണ്ട്. എന്തിനെന്നറിയാതെ എങ്ങോട്ടെങ്കിലും ഓടിപ്പോയാലോ എന്നുള്ളത് ഇന്നലെ രാത്രി മുതലുള്ള ചിന്തയാണ്. ഉറക്കം വരാതെ തിരിഞ്ഞു മറിഞ്ഞും കിടന്നു. സൈകെട്ടുള്ളിൽ ഉമ്മറത്തെ കസേരയിൽ തളർന്നിരിക്കുകയായിരുന്നു. ഞാൻ വിളിച്ച് നിന്റെ ജോലിക്കാര്യം പറയാനാ തുടക്കത്തിൽ തന്നെ 2 ലക്ഷം സാലറി എന്നൊക്കെ പറയുമ്പോൾ പോയിക്കാലോ നിനക്ക് ജോലിയുടെ റേഞ്ച്. ആർത്തി പുരണ്ട ദേവന്റെ വാക്കുകൾ അവന്റെ കാതിൽ വീണ്ടും വീണ്ടും മുഴങ്ങി കേൾക്കുന്നുണ്ട്. തലയൊന്ന് കുടഞ്ഞുകൊണ്ട് അവൻ നെടുവീർപ്പോടെ ബാത്റൂമിലേക്ക് കയറി. കുളിക്കാനും നിന്നില്ല. മുത്തച്ഛന് കട്ടനിട്ട് കൊടുക്കണം. രുക്മിണി ചേച്ചി 8 മണിക്കാണ് സ്ഥിരമായി വരാറുള്ളത്. അതിനു മുന്നേ നേരത്തെ എഴുന്നേറ്റ് മുത്തച്ഛൻ തന്നെ ചായ ഇട്ട് കുടിക്കാറുണ്ട്. ക്ഷീണം വിട്ട് പോയിട്ടുണ്ടാവില്ല. അതുകൊണ്ടായിരിക്കും ഇന്നങ്ങനെ എഴുന്നേൽക്കാതെ കിടന്നത്. തോർത്തുകൊണ്ട് മുഖം തുടച്ചിട്ട് തോളിലേക്കിട്ട് ആദ്യ മുറിയിൽ നിന്നും പുറത്തേക്ക് ചെന്നു. മാഷിന്റെ മുറിയിൽ നിന്നും സഞ്ജുവിന്റെ ശബ്ദം കേട്ടതും അവൻ അങ്ങോട്ട് ചെന്നു. കിടക്കിലിരുന്നു കൊണ്ട് മാഷി ചായ കുടിക്കുന്നു. സഞ്ജു ഉണ്ടാക്കി കാണും. നിനക്കുള്ള അടുക്കളയിലിരിപ്പുണ്ട്, എടുത്ത് കുടിക്ക്. ആദ്യം കണ്ടതും സഞ്ജു പറഞ്ഞു. ഒന്ന് കണ്ണു ചിമ്മി കാണിച്ചുകൊണ്ട് ആദ്യ അടുക്കളയിൽ പോയി ചായ എടുത്തുകൊണ്ട് വാതിൽപ്പടിയിൽ പോയി നിന്നു. ഒറ്റക്കാവുന്ന നിമിഷങ്ങളിലൊക്കെയും തലേന്നുള്ള ഫോൺ സംഭാഷണം അവനുള്ളിലേക്ക് കടന്നു വന്നിട്ട് കടന്നൽ കൂട്ടങ്ങളാവും.
നിനക്കെന്ത് പറ്റിയടാ ഇന്നലെ വരെ ഇല്ലാത്തൊരു ആലോചന? പുറകിൽ നിന്ന് സഞ്ജുവിന്റെ ശബ്ദം കേട്ടതും ആദി തിരിഞ്ഞു നോക്കി. എന്താടാ കാര്യം പറ നീ? ആദിയുടെ മുഖം കണ്ടതും അവന്റെ മനസ്സിലെന്തോ ഉണ്ടെന്ന് സഞ്ജുവിന് ഉറപ്പായി. ഇന്നലെ എൻ്റെ പ്രിയപ്പെട്ട അച്ഛൻ വിളിച്ചിരുന്നു. അവന് നേരെ തിരിഞ്ഞിട്ട് സ്ലാബിൽ ചാരിന്നുകൊണ്ട് ആദി പറയുമ്പോൾ അവന്റെ സ്വരം നിറയെ പുച്ഛം നിറഞ്ഞു നിന്നിരുന്നു. അതിപ്പോ പുതിയ സംഭവമൊന്നുമല്ലല്ലോടാ, പുതിയ വല്ല ഏടാകൂടം കൊണ്ടായിരുന്നോ ഇപ്രാവശ്യം വിളി? അതോ മാഷിന്റെ അസുഖം അറിഞ്ഞിട്ടുള്ള വിളിയോ? സ്റ്റൗവിലെ പാത്രത്തിൽ ബാക്കിയുണ്ടായിരുന്ന ചായ ഒരു ഗ്ലാസ്സിലേക്ക് പകർത്തിയെടുക്കുന്നതിനിടെ സഞ്ജു ചോദിച്ചു. അല്ല, അങ്ങനെ അസുഖം അറിഞ്ഞിട്ടുള്ള വിളിയൊന്നാവില്ല. അങ്ങനെ ഒരു പതിവൊന്നും ആ ജെന്റിൽമാൻ ഇല്ലല്ലോ. അപ്പൊ വിളിയുടെ കാര്യം ഏതോ നൂലാമാല കേസ് തന്നെയാ അല്ലേടാ? ചുണ്ടുകൂട്ടിക്കൊണ്ട് സഞ്ജു ആദിയെ നോക്കി. അവനൊന്നും മിണ്ടാവുന്ന തലയാട്ടി. നീ എയർ വിട്ടിട്ട് കാര്യം പറ ആദി, സഞ്ജു വീണ്ടും ആവശ്യപ്പെട്ടു. വിളിയല്ല മോനെ, അതിന് ഞാൻ പറഞ്ഞ കാരണ ഇപ്പോഴെന്റെ പ്രശ്നം. ആദിയുടെ ചുളിഞ്ഞ മുഖത്തേക്ക് സഞ്ജു ആകാംക്ഷയോടെ നോക്കി. ഒരുമാതിരി മെഗാ സീരിയൽ പോലെ വെറുതെ വലിച്ചെന്റെ സസ്പെൻസിലാ കാര്യം പറയടാ. ആദിയെ നോക്കി സഞ്ജു പല്ലുകടിച്ചു. ആദിയുടെ കാതിൽ വീണ്ടും ദേവന്റെ ഉറക്കെയുള്ള പൊട്ടിച്ചിരിയാണ് മുഴങ്ങിക്കേട്ടത്. അതിനുള്ളിലെ പരിഹാസത്തിന്റെ കൂരമ്പുകളേറ്റ് അവനപ്പോഴും വേദനിക്കുന്നുണ്ടായിരുന്നു. തോറ്റുകൊടുക്കില്ലെന്നും വിട്ടുകൊടുക്കില്ലെന്നും മനസ്സിൽ നിരന്തരം പറഞ്ഞിട്ടും വീണ്ടും സ്കൂളിലേക്ക് തന്നെ പോവേണ്ടി വരുന്ന ഓർമ്മകൾ പ്രിയയെ നന്നായിട്ട് അസ്വസ്ഥപ്പെടുത്തുന്നുണ്ടായിരുന്നു. എല്ലാം കൂടെ വിട്ടെറിഞ്ഞിട്ട് ആരും അറിയാതെ ആരെയും അറിയിക്കാതെ എങ്ങോട്ടെങ്കിലും ഓടിപ്പോയാലെന്നവൾ വീണ്ടും വീണ്ടും ആഗ്രഹിച്ചു. അവനവിടെ ഇട്ട് നല്ല പീഡനാണ് അല്ലേ പ്രിയേ? അവിടെ മ്ലാനതയോടുള്ള ഇരിപ്പ് കണ്ടിട്ട് പത്മ ചിരിയോടെ ചോദിച്ചു. രാവിലെ എഴുന്നേറ്റ് മുതൽ തൂങ്ങിപ്പിടിച്ചുള്ള ആ ഇരിപ്പ് പത്മ കുറേ നേരമായി ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. രാവിലെ കീ കൊടുത്ത പോലെ ഓടിപ്പിടയുന്നവളാണ് അന്ന് നനഞ്ഞു കുതിർന്ന കോഴിയെ പോലെ ഇരിക്കുന്നത്. സ്നേഹം അങ്ങനെയാ പ്രിയേ, വെറുത്തു പോയാൽ ഏറ്റവും നമ്മളെ വേദനിപ്പിക്കാൻ കഴിയുന്നത് നമ്മളെ ഏറ്റവും സ്നേഹിച്ചവർക്കായിരിക്കും. പ്രിയ പത്മയെ തിരിഞ്ഞു നോക്കി. അതിന് രാജീവനെ എപ്പോഴാ ചേച്ചി സ്നേഹിച്ചിട്ടുള്ളത്? നനുത്തൊരു മന്ദഹാസത്തോടെ പ്രിയ പത്മയെ നോക്കി. എന്നിട്ടാണോ അവൻ ഇവിടെ വന്നിട്ട് അവൻ്റെ പ്രണയത്തെ വർണ്ണിച്ച്? ഹോ, എന്തൊക്കെയായിരുന്നു അന്ന് അവൻ തള്ളിമറിച്ച്. നീ രക്ഷപ്പെട്ടു, അവന് നിന്നെ അത്രയ്ക്കും സ്നേഹിക്കാൻ അറിയാന്നൊക്കെ ഞാനൊക്കെ അന്ന് ഏറെ ആശ്വസിച്ചിരുന്നു. പത്മയൊരു നെടുവീർപ്പോടെ പറഞ്ഞു. അയാൾക്ക് എന്നോടുള്ള അട്രാക്ഷൻ അത് സ്നേഹമാണ്, നിങ്ങളെപ്പോലെ തന്നെ അയാളും തെറ്റിദ്ധരിച്ചാണ് ചേച്ചി. അപ്പോഴും പ്രിയ ചിരിയോടെ പറഞ്ഞു. നിനക്കൊട്ടും വേദനയില്ലായിട്ടോ, അതോ നീ അത് ഞങ്ങളെ വിഷമിപ്പിക്കാൻ വയ്യായിട്ട് പുറത്ത് കാണിക്കാനിട്ടോ? പലപ്പോഴും തോന്നിയ ആ സംശയം പത്മപ്രിയയുടെ മുന്നിലേക്ക് വലിച്ചിട്ടു. ഒരാളോട് സ്നേഹമുണ്ടെന്നിരിക്കെ ഒരു നോട്ടം കൊണ്ട് പോലും നമുക്ക് അയാളെ വേദനിപ്പിക്കാൻ കഴിയില്ല ചേച്ചി. എവിടെ പോയാലും ആർക്കൊപ്പായാലും അവർ സന്തോഷത്തോടെയും സമാധാനത്തോടെയും ജീവിക്കട്ടെ എന്നാ അയാളെ നമ്മൾ ഓർക്കുമ്പോഴൊക്കെ ഉള്ളിലൂടെ മിന്നിമായുന്ന പ്രാർത്ഥന. പ്രിയ പത്മയെ നോക്കിയില്ല അത് പറയുമ്പോൾ. വാക്കുകൾ കൊണ്ട് തന്നെ ഒരായിരം പ്രാവശ്യം നിഷ്കരുണം വേദനിപ്പിച്ച് രസിക്കുന്ന രാജീവിന് വേണ്ടി വെറുതെ പോലും എനിക്കൊരു സങ്കടവും തോന്നിയിട്ടില്ല. എനിക്കറിയായിരുന്നു ഇതിൻ്റെ അവസാനം ഇങ്ങനെയൊക്കെ തന്നെ ആവുമെന്ന്.
പക്ഷേ ഈ നാടകത്തിന് ഇത്രയും പെട്ടെന്നൊരു കർട്ടനിടുമെന്ന് സത്യമായിട്ട് ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല. പ്രിയ കുഞ്ഞൊരു ചിരിയോടെ പത്മയെ നോക്കി കണ്ണു ചിമ്മി കാണിച്ചു. സ്നേഹിക്കാൻ തുടങ്ങിയ മനുഷ്യനോളം വലിയൊരു അത്ഭുതമൊന്നും ദൈവം സൃഷ്ടിച്ചിട്ടില്ല എന്ന് തോന്നും. ഇനി വെറുക്കാൻ തുടങ്ങിയാലോ മനുഷ്യനേക്കാൾ തരം താഴ്ന്ന ഒന്നിനെയും ദൈവം സൃഷ്ടിച്ചിട്ടില്ല എന്ന് തോന്നും. പ്രിയ ഓർക്കുകയായിരുന്നു. ചേടാ, ഇത് പുലിവാലാവലോടാ. സഞ്ജു ആശങ്കയോടെ ആദ്യം നോക്കി. ആ പറഞ്ഞ് ശരിയാണെന്ന് അവനും തലകുലുക്കി സമ്മതിച്ചു. എന്നാലും നീ അങ്ങനെ പറയണ്ടായിരുന്നു ആദി. വേറെ എന്തെങ്കിലും കാരണം പറഞ്ഞു കഴിഞ്ഞാൽ മതിയായിരുന്നു. സഞ്ജു പതിയെ പറഞ്ഞു. ആദി ഒന്നും മിണ്ടാതെ അവനെ നോക്കി. ഇതിന് മാഷറിയുമ്പോഴാ. സഞ്ജു ആദിയെ നോക്കി. എടാ, ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് മുന്നിലപ്പോൾ വേറെ ഓപ്ഷൻ ഉണ്ടായിരുന്നില്ല. പെട്ടെന്ന് എനിക്ക് വേണ്ടി അച്ഛനെ ജോലി സെറ്റാക്കിയിട്ടുണ്ടെന്നും മറ്റന്നാൾ മുതൽ അതിന് ജോയിൻ ചെയ്യണമെന്നും നാളെ തന്നെ അതിന് വേണ്ടുന്ന ചെയ്യാനും പറഞ്ഞപ്പോൾ പെട്ടെന്ന് തോന്നിയൊരു ബുദ്ധി. അതാണ് മുത്തച്ഛന് വയ്യാത്തതുകൊണ്ട് ഞാൻ സ്കൂളിൽ ജോയിൻ ചെയ്തു എന്നുള്ള ആ പറച്ചിൽ. അപ്പോൾ വേറൊന്നും പറയാൻ എനിക്കും തോന്നിയില്ലടാ. ആദ്യ നിരാശയിൽ നെറ്റി തടവി. റിയലി സോറി അച്ഛാ, മുത്തച്ഛന് വയ്യ. അതുകൊണ്ട് തൽക്കാലം ഒരു 6 മാസത്തേക്ക് ഞാനിവിടെ ജോയിൻ ചെയ്തു. അത് കഴിഞ്ഞ് എൻ്റെ കോഴ്സ് ഓപ്പൺ ആവും, പിന്നെ അങ്ങോട്ട് മാറും. തലേന്ന് രാത്രിയിൽ ദേവനോട് പറഞ്ഞ വാക്കുകൾ വീണ്ടും ആദിയുടെ ഉള്ളിലേക്ക് തികട്ടി വന്നിരുന്നു. അതിനുത്തരം പോലെ ദേവന്റെ പരിഹാസത്തോടെയുള്ള ചിരിയും അപ്പോഴവന്റെ കാതിനെ പൊള്ളിച്ചു. എടാ, എനിക്ക് മനസ്സിലാവും നിന്നെ. നിന്റെ അപ്പോഴത്തെ അവസ്ഥയിൽ ആരെങ്കിലും രക്ഷപ്പെടാൻ എന്തെങ്കിലും പറയുകയും ചെയ്യും. പക്ഷേ നിന്റെ അച്ഛൻ മാഷിനെ വിളിച്ചാലോ അയാൾ അതും ചെയ്യും. ആദ്യം അവനെ തുറിച്ചു നോക്കി. പക്ഷേ മുത്തച്ഛനോട് ഞാനെങ്ങനെ ഇത് പറയും സഞ്ജു? ആളോട് ചോദിക്കാൻ എന്തിനാ അങ്ങനെ ഒരു കള്ളം പറയുമെന്ന് ചോദിച്ചാൽ ഞാൻ എന്ത് ഉത്തരം പറയും? അറിയാലോ, കള്ളം പറയുന്നവരെയും കള്ളം ചെയ്യാൻ കൂട്ടുനിൽക്കുന്നവർ ഏഴാലത്ത് പോലും അടുപ്പിക്കാത്ത ആളാ. ഓരോന്നിനാ സ്കൂളിനുള്ള മുത്തച്ഛൻ്റെ അറ്റാച്ച്മെന്റ്. അച്ഛൻ മുത്തച്ഛനെ വിളിച്ചാൽ തീർച്ചയായിട്ടും സ്കൂളിനെ അപമാനിക്കുന്ന എന്തെങ്കിലും പറയാതിരിക്കില്ല. അച്ഛൻ മുത്തച്ഛന് മുമ്പിൽ ജയിക്കാൻ എന്തും ചെയ്യും. അവിടെ മുതൽ ആദിയുടെ സമാധാനം നഷ്ടപ്പെട്ടു തുടങ്ങിയിരുന്നു. സ്വന്തം അച്ഛൻ്റെ ഗൂഢതന്ത്രങ്ങളെ അത്രത്തോളം മനസ്സിലാക്കിയതുകൊണ്ട് തന്നെ അവനിൽ ആധി പെരുകി. എടാ, നീ ടെൻഷനാവില്ലേ? എന്ത് വേണം നമുക്ക് ആലോചിച്ചുകൊണ്ട് തീരുമാനമെടുക്കാം. ആദ്യം നമുക്ക് മാഷിനോട് കാര്യം പറയാം, പിന്നെ എല്ലാം വരുന്നിടത്ത് വെച്ച് കാണാം. സഞ്ജു ഗൗരവത്തോടെ പറഞ്ഞിട്ട് ആദിയുടെ തോളിൽ തട്ടി. എന്തായാലും നീ ഒരു ജോലി വേണമെന്ന് പറഞ്ഞിരുന്നല്ലോ, തൽക്കാലം ഇതാവും നിനക്ക് പറ്റിയ ജോലി. ഒന്നുറപ്പിച്ചോ, നിന്റെ അച്ഛൻ്റെ അടവുകളൊന്നും മാഷിന് മുന്നിൽ ചെലവാവില്ല. നീ സമാധാനപ്പെടുക. ആദിയുടെ തെളിച്ചം കെട്ട മുഖത്തേക്ക് നോക്കി സഞ്ജു ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. ആദി. വല്ലാത്തൊരു മുറുക്കമുള്ള മാധവൻ മാഷിന്റെ വിളി അകത്തുനിന്ന് കേട്ടതും രണ്ടാളും പരസ്പരം നോക്കി. ആദി. നിമിഷങ്ങളുടെ ഇടവേളയിൽ വീണ്ടും അതേ ഗൗരവം നിറഞ്ഞ വിളി. ദാ വരുന്നു. സഞ്ജുവിനെ മുഖത്ത് നോക്കിയാണ് ആദി മറുപടി വിളിച്ചു പറഞ്ഞത്. പാതി കുടിച്ച ചായ സ്ലാബിൽ വെച്ചിട്ട് ആദി മാഷിന്റെ മുറിയുടെ നേരെ നടന്നു. അവന് പുറകെ സഞ്ജു. നിനക്കിന്ന് കുറച്ച് വൈകിപ്പോയാ പോരെ ഇന്ദു? കുളിച്ചു കഴിഞ്ഞ് മുടിയിലൊരു തോർത്ത് ചുറ്റിക്കെട്ടി അടുക്കളയിലേക്ക് കഴിക്കാൻ വന്നവളോട് ജയശ്രീ ഒതുക്കത്തിൽ ചോദിച്ചു. എന്താ കാര്യം അത് പറ, ആവശ്യമുണ്ടെങ്കിൽ ഞാൻ ലീവ് എടുക്കും. പതിവ് പോലെ തന്നെ വല്ലാതെ മുറുക്കമുള്ള അവളെ പറച്ചിൽ കേട്ടതും ഉള്ളിലേക്ക് ഇരച്ചെത്തിയ ദേഷ്യം ജയശ്രീ കടിച്ചു പിടിച്ചു. പ്രിയയുടെ കാര്യം പറഞ്ഞു നിർത്തിയാൽ പിന്നെ അവൾ അങ്ങനെയാണ്, എല്ലാവരോടും എല്ലാത്തിനോടും ദേഷ്യം.
പ്രിയയോടുള്ള അങ്ങനെ ഒരു ആഗ്രഹം രാജീവ് പറഞ്ഞപ്പോൾ തന്നെ പ്രിയയെക്കുറിച്ചും അവളുടെ അവസ്ഥകളെക്കുറിച്ചും പറയാൻ തുനിഞ്ഞവളെ അന്ന് എനിക്കവളെ മാത്രം മതിയെന്ന് പറഞ്ഞിട്ട് തടഞ്ഞ രാജീവ് തന്നെയാണ്. അവളെ സ്നേഹിക്കാനും സംരക്ഷിക്കാനും കഴിയുന്ന ഉറപ്പുണ്ടെങ്കിൽ മാത്രം കൂടെ കൂട്ടിയാൽ മതി കേട്ടോ. അതൊരു പാവം പെണ്ണ കേട്ടാ. ഈ പ്രായത്തിൽ തന്നെ ധാരാളം സങ്കടങ്ങൾ ഉള്ളു നിറച്ചും കൊണ്ടു നടക്കുന്നവളാ. നിങ്ങളവിടെ മറ്റൊരു സങ്കടാവരുത് എന്ന് പറഞ്ഞവളാണ്. അന്ന് അവൾ അത്രയും അറുത്തു മുറിച്ച് പറഞ്ഞ് തനിക്ക് ഈ ബന്ധത്തിനുള്ള താല്പര്യമില്ലായ്മ മനസ്സിലാക്കിയിട്ടാണ് ജയശ്രീ ഓർത്തു. അമ്മ കാര്യം പറഞ്ഞില്ല. കഴിക്കാൻ തുടങ്ങിയിട്ട് ഒന്നും മിണ്ടാ മുന്നിൽ നിൽക്കുന്ന ജയശ്രീയോട് ഇന്ദു അതേ കടുപ്പത്തിൽ തന്നെ ചോദിച്ചു. രാജീവിനൊരു ആലോചന ശരിയായിട്ടുണ്ട്. ഇന്ന് അങ്ങോട്ട് കാണാൻ ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. ഇന്ദുവിനോട് പറയാൻ ജയശ്രീക്ക് നല്ലപോലെ ജാള്യതയുണ്ടായിരുന്നു. പക്ഷേ ചെക്കൻ്റെ പെങ്ങളാണ്. അവളില്ലാതെ പോവാനും വയ്യെന്നുള്ള ആശങ്കയിൽ പറയുകയില്ലാതെ വേറെ നിവൃത്തിയൊന്നുമില്ലാതിരുന്നപ്പോൾ അവർക്ക് മുമ്പിൽ പ്രതീക്ഷിച്ച പോലെ തന്നെ പുച്ഛം മാത്രം നിറഞ്ഞ അവളുടെ മുഖം. ജയശ്രീക്ക് അപ്പോഴും ദേഷ്യമാണ് തോന്നിയത്. ഇവളുടെ കൂടപ്പിറപ്പിനേക്കാളും വലുതാണോ കൂട്ടുകാരി എന്നത് എപ്പോഴത്തെയും പോലെ ചോദിക്കാൻ തുനിഞ്ഞിട്ടും ഒടുവിൽ അവരത് മനഃപൂർവ്വം വിഴുങ്ങിക്കളയുകയാണ് ചെയ്തത്. ഈ പ്രാവശ്യം ആർക്കാ മഹാഭാഗ്യം കിട്ടിയത്? കളിയാക്കി ചോദിച്ചുകൊണ്ട് അവൾ കഴിച്ചു കഴിഞ്ഞ് എഴുന്നേറ്റു. ജയശ്രീ മുഖം ഒന്നുകൂടെ വീർപ്പിച്ച് പിടിച്ചല്ലാതെ ഒന്നും പറഞ്ഞില്ല. ഇവളിൽ നിന്ന് ഇതൊക്കെ പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെയാണ് അവരത് ആവശ്യപ്പെട്ടത്. അപ്പോൾ പിന്നെ പരിഭവം തോന്നേണ്ട കാര്യമില്ലല്ലോ. കൊള്ളാം, അമ്മയ്ക്ക് മോനും അപാര തൊലിക്കെട്ടി തന്നെ, സമ്മതിച്ച്. പാത്രം കഴുകി വെച്ച് തലയിൽ കെട്ടിയ തോർത്തഴിച്ചെടുത്ത് അതിൽ കൈ തുടച്ചുകൊണ്ട് അവൾ ജയശ്രീയെ നോക്കി. എന്നായാലും അവനൊരു പെണ്ണ് വേണ്ടേ? ഒരുത്തി അവളുടെ സ്വഭാവ ഗുണം കൊണ്ട് അവനെ ഉപേക്ഷിച്ചെന്ന് വെച്ച് എന്നിങ്ങനെ കെട്ടാണ്ട് ജീവിക്കാൻ പറ്റുമോ അവന്? ജയശ്രീ ഇന്ദുവിനെ നേരെ ദേഷ്യത്തോടെ നോക്കി. ഏയ്, അതൊന്നും പറ്റൂല, ഏട്ടനൊരു പെണ്ണ് അത്യാവശ്യമാ. ഇന്ദു അപ്പോഴും ചുണ്ടുകൊട്ടി. ഒരു പാവം പെണ്ണിനോട് കാണിച്ച അനീതിക്കെതിരെ ഒരു മറുപടി കിട്ടാൻ എൻ്റെ ഏട്ടനൊരു പെണ്ണ് വളരെ വളരെ അത്യാവശ്യമാ. ഇന്ദു ജയശ്രീയെ നോക്കി ചിരിച്ചു. നീ എന്താ ആളെ കളിയാക്കുവാണോ? അതുവരെയും ക്ഷമയോടെ എന്ന ജയശ്രീക്ക് അത് നഷ്ടപ്പെടുന്നുണ്ടായിരുന്നു അവളുടെ ആ ഭാവത്തിൽ. അമ്മയ്ക്ക് അങ്ങനെയാണ് തോന്നിയത്? ഇന്ദു വീണ് ചിരിച്ചു. കേട്ട് നിൽക്കുന്ന ആർക്കും അങ്ങനെ തോന്നൂ. ജയശ്രീ അവളെ നോക്കി. എങ്കിലത് അങ്ങനെ തന്നെയാണെന്ന് കൂട്ടിക്കോ. നെഞ്ചിൽ കൈ കെട്ടി നിന്നിട്ട് ഇന്ദു വെല്ലുവിളി വരെ പറഞ്ഞു. ഇന്ന് 10 മണിക്ക് ഇവിടുന്ന് പോകണം. അത് കഴിഞ്ഞ് നിന്നെ ഓഫീസിലാക്കി തന്നേക്കാം. അനുനയം പോലെ ജയശ്രീ ഒരു സന്ധി സംഭാഷണത്തിന് ഒരുങ്ങി. എന്നാലേ ആ പരിപ്പ് ഈ കലത്തിൽ വേവുന്ന അമ്മയും മോനും സ്വപ്നത്തിൽ പോലും കരുതണ്ട. ഇന്ദുലയെ കൂടെ വന്നിട്ട് നിങ്ങളിന്ന് പോകുന്നു വെറുതെ ആശിച്ച് സമയം കളയേണ്ടതില്ല. ആ മുഖമടച്ചൊന്ന് കൊടുക്കാൻ തോന്നിയ ജയശ്രീ വളരെ പണിപ്പെട്ടുകൊണ്ട് ഒതുക്കി. നിന്നെ അങ്ങോട്ട് കെട്ടിയെടുത്തോണ്ട് പോണത് ഞങ്ങൾക്കില്ലടി. കഷ്ടകാലത്തിന് പിന്നെ അവിടെ പറഞ്ഞുപോയി ചെക്കന് 2 സഹോദരിമാരാണ് ഉള്ളതെന്ന്. അതിലൊന്നിന് സ്വന്തം ഏട്ടനുള്ളിനേക്കാൾ കൂറ് അന്യൊരുത്തിയോടാണെന്ന് വേറെ ആരോടും പറയാൻ വയ്യല്ലോ. അവരുടെ സംസാരമെല്ലാം കേട്ടുകൊണ്ട് നിൽക്കുന്ന രാജീവ് ഇന്ദുവിന്റെ അരികിലേക്ക് വന്ന് ദേഷ്യത്തോടെ പറഞ്ഞു. എങ്ങനെയാണ് എനിക്ക് എൻ്റെ ഏട്ടനേക്കാൾ കൂറ് കൂട്ടുകാരിയോട് ഉണ്ടായതെന്ന് ഇനി എന്നെ കൊണ്ട് തന്നെ പറയിപ്പിക്കണോ? ഇന്ദു അവജ്ഞതയോടെ രാജീവിനെ നോക്കി. അതൊന്നും ഇനി നീ ഇപ്പൊ പറയണ്ട, പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. നീ ഇനി എന്തൊക്കെ പറഞ്ഞാലും എനിക്കാ ഓളെ വേണ്ട. രാജീവ് മുരണ്ട്. കൊള്ളാം, നല്ലൊരു അധ്യാപകൻ തന്നെ രാജീവ് രാധാകൃഷ്ണൻ. നല്ല ഭാഷ, നല്ല സംസ്കാരം. ഇന്ദു ചുണ്ടുകൂട്ടി.
ഇനി ഇതും പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് കയറി ചെന്ന പ്രിയ ഏട്ടനെ സ്വീകരിക്കുന്നതാണോ നിങ്ങളും കരുതിയിരിക്കുന്നത്? ഇന്ദു അയാളെ പരിഹാസത്തോടെ നോക്കി. അവരൊന്നും മിണ്ടാതെ ജയശ്രീയെ നോക്കി. അവരും അവളെ നോക്കി പല്ലടിച്ചോണ്ട് നിൽപ്പുണ്ട്. എന്നാലേ ആ ചിന്ത അമ്മയ്ക്കും മോനും വേണ്ട. ഇനി അതും പറഞ്ഞു തന്നാലേ അവളുടെ കൈയായിരിക്കും നിങ്ങൾക്ക് ഉത്തരം പറയുന്നത്, അത് മറക്കണ്ട. ഇന്ദു രണ്ടുപേരെയും മാറി മാറി നോക്കി. എന്തൊക്കെയോ പറയാൻ നാവുധരിച്ചിട്ടും അവളെ കൂടുതൽ പ്രകോപിപ്പിക്കാൻ വയ്യുന്ന പോലെ രാജീവും ജയശ്രീയും ദേഷ്യം പല്ലുകൾക്കിടയിൽ ഒതുക്കി പിടിച്ചു. അപ്പോഴേ പുതിയ ബന്ധം അമ്മയും മോനും കൂടി ഒറ്റക്കങ്ങ് പോയി ഉറപ്പിച്ച് പോന്നാ മതി, തൽക്കാലം ഞാൻ വരുന്നില്ല. ഉറപ്പോടെ തന്നെ അതും പറഞ്ഞിട്ട് ഇന്ദു തിരിഞ്ഞടന്നു. അവളോട് പിന്നെ എന്ത് പറയണമെന്നറിയാതെ രാജീവും ജയശ്രീയും പരസ്പരം നോക്കി നിന്നുപോയി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.